മൂന്നാറിൽ അഡ്വക്കേറ്റ് എ രാജ എം എൽ എക്കെതിരെ വിമർശനവുമായി സി പി ഐ നേതാക്കൾ രംഗത്ത്. നിർമ്മാണം പൂർത്തിയാക്കി രണ്ടു മാസത്തിനകം സൈലന്റ് വാലി ലക്ഷ്മി റോഡുകൾ തകർന്ന സംഭവത്തിൽ A Raja M L A കരാറുകാരനെ സംരക്ഷിക്കുന്നുവെന്ന ആരോപണമാണ് സി പി ഐ നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നത്. നിർമ്മാണം നടത്തി ഏതാനും മാസങ്ങൾ പിന്നിട്ട ഉടൻ റോഡ് തകർന്നതോടെ പ്രതിഷേധവുമായി സി പി ഐ രംഗത്ത് വന്നിരുന്നു.
Devikulam M L A advocate A രാജയ്ക്കെതിരെ വിമർശനമുന്നയിക്കുകയാണ് മൂന്നാറിലെ സി പി ഐ പ്രാദേശിക നേതൃത്വം. നിർമ്മാണം പൂർത്തിയാക്കി രണ്ടു മാസത്തിനകം സൈലന്റ് വാലി ലക്ഷ്മി റോഡുകൾ തകർന്ന സംഭവത്തിൽ A Raja M L A കരാറുകാരനെ സംരക്ഷിക്കുന്നുവെന്ന ആരോപണമാണ് സി പി ഐ നേതാക്കൾ മുമ്പോട്ട് വയ്ക്കുന്നത്. റോഡ് നിർമ്മാണത്തിൽ അഴിമതി നടന്നിട്ടുണ്ട്. കരാറുകാരനെതിരെ നടപടിയെടുക്കണമെന്നും വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് സി പി ഐ സമരം നടത്തുന്നത്. ഉദ്യോഗസ്ഥർ അഴിമതി നടത്തിയെന്നല്ലാതെ എം എൽ എക്കെതിരെ യാതൊരു ആരോപണവും ഉന്നയിച്ചിട്ടില്ല. എന്നിട്ടും അദ്ദേഹം സി പി ഐക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണെന്നും നേതാക്കൾ മൂന്നാറിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഞങ്ങൾ സൈലന്റ് വാലി മൂന്നാർ റോഡിൽ അല്ലെങ്കിൽ ലക്ഷ്മി വിരിപാറ റോഡ്, മുണ്ടര ചെണ്ടുമല റോഡിൽ സമരം ചെയ്തത് എം എൽ എക്ക് എതിരെ അല്ല, എം എൽ എ അല്ല പ്രതി. ഈ കരാറുകാരൻ, ഈ ഈ റോഡിലെ ഏറ്റെടുക്കപ്പെട്ട കരാറുകാരനെതിരായിട്ടാണ് സമരം ചെയ്തത്. കരാറുകാരനാണല്ലോ പണം വാങ്ങിച്ചിരിക്കുന്നത്. ആ കരാറുകാരൻ ഏഹ്, കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ ഗുണ ഗുണ ഗുണപരമായിട്ടുള്ള മെറ്റൽസോ അല്ലെങ്കിൽ അതിനുള്ള സാമഗ്രികൾ ഉപയോഗിച്ചിട്ടില്ല, റോഡ് നിർമ്മാണത്തിൽ ഉപയോഗിച്ചിട്ടില്ല. അശാസ്ത്രീയമായ രീതിയിലാണ് അദ്ദേഹം പണിതിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിനെതിരായിട്ടാണ് നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിജിലൻസിനും മറ്റും സമരം ചെയ്തിരിക്കുന്നത്. എന്നാൽ അതിന്റെ സമരം ചെയ്ത പിറ്റേ ദിവസം തന്നെ എം എൽ എ അദ്ദേഹത്തിന് വേണ്ടി വക്കാലത്തായി വരികയും സാഹചര്യമുണ്ട്. അവിടെ ടി വിയിൽ മാത്രമല്ല വക്കാലത്തിന് വേണ്ടി വന്നത്, നമ്മുടെ താലൂക്ക് സമിതിയിൽ താലൂക്ക് സമിതിയിലും അദ്ദേഹം വക്കാലത്ത് വാങ്ങിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞു. അപ്പം നമ്മൾ സി പി ഐ നടത്തുന്ന സമരങ്ങൾക്ക് എല്ലാത്തിനുമെതിരെ എം എൽ എ വീണ്ടും വീണ്ടും സംസാരിക്കുന്നു. അപ്പൊ ഞങ്ങൾ ചോദിക്കുന്നു, മടിയിൽ കനമില്ലെങ്കിൽ എന്തിനാണ് ഭയപ്പെട ഭയപ്പെടേണ്ട ആവശ്യമിരിക്കുന്നത്? ഞങ്ങൾ കരാറുകാരനെതിരെയുള്ള സമരം ചെയ്തത്. അതിനെന്തിനാണ് ഒരു മധ്യസ്ഥ വെച്ചുകൊണ്ട് ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാരെയും മറ്റു വ്യക്തിയെയും വിളിച്ചുകൊണ്ട് സ്വാധീനിക്കുന്ന എം എൽ എക്ക് എന്ത് പണിയാണുള്ളത് കാര്യത്തിൽ?
എല്ലാവരുടെയും വോട്ട് വാങ്ങി വിജയിച്ച എം എൽ എ അനാവശ്യ ആരോപണവുമായി രംഗത്തെത്തുന്നത് തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്നും സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി പളനിവേൽ, മണ്ഡലം സെക്രട്ടറി ടി ചന്ദ്രപാൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.